നമസ്കാരം, ഞാൻ Manoj Nediyackal. ഒരു പഴത്തിന് രണ്ട് കിലോഗ്രാം വരെ ഭാരം, കുലയ്ക്ക് രണ്ട് കിൻഡൽ ഭാരം, പതിനഞ്ച് മീറ്റർ ഉയരം. ഇത് ഒട്ടേറെ റെക്കോർഡുകൾ കീഴടക്കിയ വാഴ. ഇങ്ങനൊരു വാഴ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? പാപ്പുവ ന്യൂ ഗിനിയിലെയും ഇന്തോനേഷ്യയിലെയും മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഭീമൻ കാട്ടുവാഴ ഇനമാണ് മൂസ ഇൻജൻസ്. വാഴ ഇനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വാഴ. വാഴയില, ചെടിയുടെ വലിപ്പം എന്നിവയ്ക്കുള്ള റെക്കോർഡും മൂസ ഇൻജൻസിൻ്റെ പേരിലാണ്. പഴങ്ങൾക്ക് മുപ്പത് സെൻറ്റിമീറ്റർ പന്ത്രണ്ട് ഇഞ്ച് വരെ നീളവും ഏകദേശം ആറ് സെൻറ്റിമീറ്റർ രണ്ട് പോയിൻറ്റ് നാല് ഇഞ്ച് വ്യാസവുമുണ്ട്. കാവൻഡിഷ് പോലുള്ള സാധാരണ വാഴ ഇനങ്ങളെ അപേക്ഷിച്ച് ഇവ വളരെ വലുതാണ്. ഒരു കുലയ്ക്ക് രണ്ട് കിൻഡൽ വരെ ഭാരം വരും. ഓരോ വാഴപ്പഴത്തിനും ഏകദേശം ഒരു കിലോ മുതൽ രണ്ട് കിലോഗ്രാം വരെ ഭാരം വരും. ചെടിക്ക് തന്നെ പതിനഞ്ച് മീറ്റർ നാൽപ്പത്തി ഒൻപത് അടി വരെ ഉയരത്തിൽ വളരാൻ കഴിയും. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വാഴച്ചെടികളിൽ ഒന്നാണ്. ഏകദേശം അഞ്ച് നില കെട്ടിടത്തിൻ്റെ പൊക്കം ഇത് കൈവരിക്കാറുണ്ടെന്ന് സാരം. ലോകത്തിലെ ഏറ്റവും വലിയ സസ്യമെന്ന ഖ്യാതിയും മൂസ ഇൻഗൻസിനാണുള്ളത്. ഇലകൾ അഞ്ച് മീറ്റർ, അതായത് പതിനാറടി വരെ നീളത്തിൽ വളരാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ വാഴയിലയും ഇതാണ്. മൂസ ഇൻജൻസ് വാഴപ്പഴം സാങ്കേതികമായി ഭക്ഷ്യയോഗ്യമാണെങ്കിലും ഉയർന്ന അന്നജത്തിൻ്റെ അളവും രുചി കുറവും കാരണം അവ സാധാരണയായി മനുഷ്യ ഉപയോഗത്തിനായി കൃഷി ചെയ്യുന്നില്ല. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരത്തിലാണ് ഇത് സാധാരണയായി വളരുന്നത്. മൂസ ഇൻജൻസ് താരതമ്യേന അപൂർവമായാണ് കാണപ്പെടുന്നത്. വലിയ തോതിൽ വാണിജ്യപരമായി കൃഷി ചെയ്യുന്നില്ല. ഈ വാഴകളുടെ ഒറ്റ കുലയിൽ മുന്നൂറ് വാഴ പഴങ്ങൾ വരെ ഉണ്ടാകും. നേന്ത്രക്കായുടേതുപോലെ മഞ്ഞ നിറമുള്ള മാംസമാണ് പഴങ്ങളിലുള്ളത്. ഇതിൽ ബ്രൗൺ നിറത്തിലുള്ള വിത്തുകളും കാണാം. ചെറിയ പുളിയുള്ള മധുരമാണ് ഈ വാഴയിലെ പഴത്തിൻ്റെ രുചി. പാപ്പുവ ന്യൂ ഗിനിയിലെ തദ്ദേശീയർ ചില അസുഖങ്ങൾക്കുള്ള പ്രതിവിധി എന്ന നിലയിലും ഈ പഴം കഴിക്കാറുണ്ട്. മരത്തിൻ്റെ ഭാഗങ്ങൾ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനായും ഉപയോഗിക്കപ്പെടുന്നു. ഗവേഷകനായ ജെഫ് ഡാനിയൽസാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഈ വാഴ കണ്ടെത്തിയത്. പാപ്പുവ ന്യൂ ഗിനിയിൽ കടൽ നിരപ്പിൽ നിന്നും ആയിരം മുതൽ രണ്ടായിരം മീറ്റർ ഉയരത്തിലുള്ള ആഫ്രിക് പർവ്വത പ്രദേശത്താണ് ഇത് സാധാരണയായി വളരുന്നത്. വളർച്ചയ്ക്കായി പരിസരങ്ങളുടെ സവിശേഷതകൾ ഈ വാഴയ്ക്ക് വളരെ അത്യാവശ്യമാണ്. മഴക്കാടുകളിൽ വളരുന്നതിനാൽ അതേ പരിസ്ഥിതിയാണ് ഇതിൻ്റെ വളർച്ചയ്ക്ക് ഏറെ അഭികാമ്യം. ഇതിനാൽ തന്നെ ഇതിനെ മറ്റൊരു സാഹചര്യത്തിൽ വളർത്തുന്നത് പ്രയാസമേറിയ കാര്യമാണ്. വളരെ പഴക്കമുള്ള വാഴയിനം കൂടിയാണിത്. ശിലായുഗ കാലം മുതൽ ഈ വാഴ ഭൂമിയിലുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. അപ്പോൾ ഇതേപോലെയുള്ള വാഴയെക്കുറിച്ച് ആദ്യമായിട്ടായിരിക്കും നിങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.